Hi hello friends, Pappy vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്താണ് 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 പറയൂ അമ്മ, എന്താണ്?
പറഞ്ഞോ.
എന്താണ്? ന്യൂ ഇയറിന്റെ വിശേഷമല്ലേ?
ആ.
അല്ല, അതല്ല, കഴിഞ്ഞു പോയ 2023 സമ്മാനിച്ച സന്തോഷങ്ങളും ദുഃഖങ്ങളും. അപ്പൊ അതാണ് ഇന്നത്തെ വീഡിയോ.
ആ, എന്ത് പാപ്പ, അമ്മ ഇവിടെയുണ്ട്.
നീയും പറയും, നീ ആയിട്ട് കുറക്കണ്ട. തോർത്തൊക്കെ എടുത്ത് എന്റെ മേലെ ഇടുന്ന പാപ്പി. അപ്പൊ അമ്മ ഞങ്ങളുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കണം, അതിന് ആൻസർ പറയാം, ഒരു ഇന്റർവ്യൂ പോലെ ഇരിക്കട്ടെ.
ക്വസ്റ്റ്യൻ ഒന്നും ആലോചിച്ച് വെച്ചിട്ടില്ല രോഷി.
അത് ഞങ്ങളുടെ തെറ്റില്ല, ഞങ്ങളെ വീഡിയോക്ക് കണ്ടെന്നെ ആലോചിച്ചിട്ടില്ല. ഞങ്ങള് മൂന്ന് പേരാണ് സെലിബ്രിറ്റീസ്. അയ്യോ, ഞങ്ങളോട് ഒരു സാധനം കിട്ടുമോ?
പാപ്പിന്റെ തല കെട്ടി കൊടുക്കായിരുന്നു.
അതെവിടെയൊക്കെ കൊണ്ട് എടുത്തു വെച്ചിരിക്കണെന്നറിയോ?
നമ്മളെ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് 2022 ഓഗസ്റ്റ് 28. ഏത് സമയത്ത് എപ്പോഴാണ് തുടങ്ങിയെന്ന് ഓർമ്മയുണ്ടോ?
അതെ അതെ, ഒരു 11 മണിയൊക്കെ ആവുമ്പോ.
അല്ല, എങ്ങനെ തുടങ്ങി?
ഈ വൈറ്റ് സ്റ്റോ യൂട്യൂബ് കണ്ട്.
ആര് തുടങ്ങി, എങ്ങനെ തുടങ്ങി, അതാ ഞാൻ ചോദിച്ചത്.
ആര് തുടങ്ങിയെന്ന് ചോദിച്ചാൽ ബിഹൈൻഡ് സ്റ്റോറി വേണമെങ്കിൽ പറഞ്ഞ് ഒരു മിനിറ്റ് തല നേരത്തെ.
അച്ഛനറിയോ? നിങ്ങൾക്കറിയോ ഞങ്ങൾ തുടങ്ങിയത്? അറിയില്ല, അച്ഛനും അറിയില്ല. ഞാൻ നൂലുമില്ലി പോയി വന്ന് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ടിരിക്കണ സമയത്ത് രോഷി പഠിച്ചുകൊണ്ടിരിക്കണു, പാപ്പി അവിടെ ഇരുന്ന് എഴുതണു. പാപ്പി അപ്പോഴൊക്കെ ഇങ്ങനെ ബുക്കൊക്കെ കൊടുക്കണം, അപ്പോഴും ബുക്കൊക്കെ പിടിച്ച് വലിക്കും. അപ്പോൾ ഇങ്ങനെ ഇരുന്നു. അപ്പം ഞാൻ ഒരു ദിവസം പോലും ലീവ് എടുക്കാതെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും രാത്രി പണിക്ക്. അപ്പോൾ എനിക്ക് തോന്നി അപ്പോൾ ഞാൻ കുറേ വീഡിയോസൊക്കെ കാണും, കുറേ കുട്ടികളുടെ വീഡിയോസൊക്കെ കാണും. അപ്പോൾ ഇങ്ങനെയൊരു ചാനൽ നമുക്കൊന്ന് തുടങ്ങാം എന്ന് പറഞ്ഞ്, പക്ഷെ ചാനൽ തുടങ്ങാൻ എവിടെ പോകും, ഒന്നും അറിയില്ല. രോഷി ഫോണ്, ഒരു ഫോണേ ഉള്ളൂ. അപ്പോൾ അതിൽ വെച്ച് അതിൽ ഫോൺ വന്നാലറിയും, എടുക്കാനറിയും.
പറഞ്ഞാ അത് ഒരെണ്ണം അച്ഛനും ഒരെണ്ണം അമ്മയ്ക്കും.
അപ്പോൾ ഫോണ് വന്നാൽ അറ്റൻഡ് ചെയ്യാനറിയും, വിളിക്കാനും അറിയും, അത്ര മാത്രമേ അറിയുള്ളൂ ഫോണിനെ കുറിച്ച്.
കാണാനും അറിയാം.
ആ, യൂട്യൂബ് കാണാനും അറിയാം. വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പോലും എനിക്കറിയില്ല.
തലകെട്ടണ്ട.
ആർക്കെങ്കിലും എന്തെങ്കിലും സ്കൂളിലേക്ക് പാപ്പിന്റെ കാര്യം ദേ രോഷി എന്തെങ്കിലും അയച്ചു കൊടുക്കണമെങ്കിൽ കൂടി രോഷി സ്കൂൾ വിട്ട് വന്ന ശേഷം രോഷിന്റെ അടുത്ത് പറഞ്ഞിട്ടാണ് അയച്ചു കൊടുക്കുന്നത്.
അവളെല്ലാം അയച്ചിട്ട്
ഏ, അമ്മ, ആ അല്ല, അമ്മയെ അയച്ചു കൊടുക്കണം. ആ, അങ്ങനെ രോഷി സ്കൂൾ വിട്ട് വന്ന ആ, സ്കൂൾ വിട്ട് വന്ന ശേഷമാണ് നമ്മൾ വാട്സപ്പിൽ എന്തെങ്കിലും മെസ്സേജ് സ്കൂളിലേക്ക് അയക്കാനുണ്ടെങ്കിൽ അയച്ചു കൊടുക്കണം.
പാപ്പി അയച്ചു.
അങ്ങനെയുള്ള ഞാൻ എങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നത് വലിയൊരു കഥയാണ്. അങ്ങനെ ഈ വീഡിയോസൊക്കെ കണ്ട് എനിക്ക് തുടങ്ങാനൊരാഗ്രഹം തോന്നി. അങ്ങനെ രോഷി പഠിച്ചുകൊണ്ടിരിക്കണം. രോഷിന്റെ അടുത്ത് എന്ത് പറഞ്ഞു രോഷി?
എനിക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി തന്നാണ്. അപ്പൊ ഞാൻ ശരി, അപ്പൊ
ശരി പറല്ല, അച്ഛൻ വന്നാ എന്തു പറയും?
വന്നാൽ എന്തു പറയും എന്നൊരു ടോക്ക് അവിടെ വന്നു. അപ്പൊ അമ്മ പറഞ്ഞു, അച്ഛനോട് ഞാൻ പറയാം. തുടങ്ങി, എല്ലാം തുടങ്ങി. അതായത് നമ്മുടെ അവസാനത്തെ ആപ്ലിക്കേഷൻ ഓക്കെ എന്ന് കൊടുക്കുമ്പോൾ ഞാൻ അമ്മനോടൊന്ന് ചോദിച്ചു, അമ്മ എല്ലാം അമ്മയാണ്, അമ്മേന്റെ ഉത്തരവാദിത്വമാണ്. അച്ഛൻ വന്നാൽ എന്ത് പറഞ്ഞാലും ഞാൻ ഉത്തരവാദിത്തമില്ല, അച്ഛൻ വന്നാൽ ഞാൻ ഇറങ്ങി ഓടും. നേരെ ഓക്കെ കൊടുത്തു. Create Pappy vlogs YouTube channel. ആദ്യത്തെ സബ്സ്ക്രൈബർ ആരായിരുന്നു? ആരിനെ കൊണ്ടാ ചെയ്യിപ്പിച്ചു? അപ്പൊ ഞങ്ങൾക്ക് ഭയങ്കര വട്ടായിരുന്നു. കോണ്ടാക്റ്റിലുള്ള എല്ലാവർക്കും ഇങ്ങനെ പാപ്പി വ്ളോഗ്സ് ലിങ്കും അതും ഇതും ഷെയറും സ്റ്റാറ്റസ് ഒക്കെ ഇട്ടിട്ട് അങ്ങനത്തെ മുഴുത്ത വട്ടായിരുന്നു. പിന്നെയാണ് മനസ്സിലായത് അങ്ങനെ നമ്മൾ അയച്ചു കൊടുത്ത്.
അങ്ങനെ കുറേ എന്റെ ഫ്രണ്ട്സ്മാരൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
എന്റെ ഫ്രണ്ട്സ്മാരും ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോഴും അച്ഛന്റെ ഫോണൊന്നും ചെയ്തിട്ടില്ല.
അപ്പോഴും ചെയ്തിട്ടില്ല അച്ഛൻ. അപ്പം പിന്നെ ഞാൻ അച്ഛനറിയാണ്ട് അതും അതിന് സബ്സ്ക്രൈബൊക്കെ ചെയ്തു വെച്ചു. പിന്നെന്തായിരുന്നു, അങ്ങനെയാണ് ചാനലൊക്കെ തുടങ്ങി.
അങ്ങനെ ചാനൽ തുടങ്ങി കുറച്ച് ഇങ്ങനെ ആയത് നമ്മൾ പാപ്പിന്റെ ട്രീറ്റ്മെൻറ്റ് ആരംഭിച്ചു. അതെവിടെയായിരുന്നു? അത് പറയാം, അത് നിങ്ങൾക്കറിയാലോ. ട്രീറ്റ്മെൻറ്റ് പോയത് ഷൊർണൂർ ഐക്കോൺസ് ഹോസ്പിറ്റലിൽ പാപ്പിനെയും കൊണ്ടുപോയി കാണിച്ച് ഇങ്ങനെ അത് ഒരാൾ നമ്മളെ പരിചയപ്പെടുത്തി തന്നു. ബിനോയ് എന്ന് പറയുന്ന ആൾ നമ്മളിങ്ങനെ ഒരു ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയി ട്രീറ്റ്മെൻറ്റ് എടുത്താൽ കുട്ടി നമുക്കപ്പോൾ എവിടെ ഏത് ആശുപത്രിയിൽ കൊണ്ടുപോകണമെന്ന് അറിയില്ല. എവിടെ കൊണ്ടുപോയാലാണ് ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ്, തെറാപ്പിക്ക് പോകും, ഫിസിയോതെറാപ്പിക്ക് പോവും ചെയ്യും, അതോടുകൂടി ശരി. എവിടെ കൊണ്ടുപോയാൽ ശരിയാവും നമുക്കറിയില്ല. നമ്മൾ പാലക്കാട് ജില്ലാ ഹോസ്പിറ്റൽ, പിന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ്, ഇവിടെയൊക്കെയാണ് കാണിച്ചിട്ടുള്ളത്.
സത്യം പറഞ്ഞാൽ നമുക്ക് ആ ഒരു സമയത്ത് വ്യൂസും കാര്യങ്ങളും ഒന്നും
ഒന്നുമില്ല. ഒരു 400.
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് 259 സബ്സ്ക്രൈബേഴ്സ്, 260 വീഡിയോസ്, അല്ല
അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ പാപ്പിനെ കൊണ്ടുപോകണ ആദ്യമായിട്ട് നമ്മൾ നല്ലൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ സമയത്ത് 400 സബ്സ്ക്രൈബേഴ്സ് എന്തോ തന്നെ അല്ലേ, അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ആ വീഡിയോ കണ്ടിട്ടാണ് അവർ വന്ന് നമ്മളെ ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇന്ന ഈ ആശുപത്രിയിൽ കൊണ്ടുപോയാൽ നല്ല മാറ്റം കിട്ടും എന്ന് പറഞ്ഞ് നമ്മളവിടെ പോയി. അവിടെ ഒരു 4-5 മാസമൊക്കെ പോയില്ലേ? പോയില്ലേ നമ്മ? അത് ഞങ്ങൾ രാവിലെ, ഞാൻ പണിക്ക് പോയി രാവിലെ വന്ന് 7, 7:30-ക്ക് വരും. അവിടുന്ന് നേരത്തെ വരും. വന്ന് വെള്ളം റെഡിയാക്കി കൊണ്ടുപോയി വൈകിട്ട് വന്നിട്ട് പണിക്ക് പോകും. അങ്ങനെ കുറേ മാസങ്ങൾ പോയി. പിന്നെയും കുറേ പേരെ പരിചയപ്പെട്ടു. പൊന്നൂസ് പാപ്പി, സേതുലക്ഷ്മി ചേച്ചി, നമ്മ ബസ്സിന് പോയിട്ട് ആശുപത്രിയിൽ പോയി പൈസ എടുക്കാതെ പോയത് ഓർമ്മയുണ്ടോ? ഏ, ആലപ്പുഴയിലാ.
അല്ല.
നമ്മൾ ഐക്കോൺസിൽ പോയിട്ട്
സ്ഥലത്തിന്റെ പേരാ പറഞ്ഞ ആ ആന്റിന്റെ സ്ഥലത്തിന്റെ പേര്.
ആ ഐക്കോൺസിൽ നമ്മൾ പോണ സമയത്ത് നമ്മൾ ഈ രാവിലെ എണീച്ച് പണിയും വിട്ട് വന്നിട്ടല്ലേ പോകുന്നത്. അപ്പോൾ ആ ഓർമ്മയില്ല, പേഴ്സ് വീട്ടിൽ തന്നെ വെച്ചിട്ട് പോയി. പോകുമ്പോൾ അച്ഛന്റെ കയ്യിൽ ഒരു 300 രൂപ ഉണ്ടായിരുന്നു. അത് പോകാനും ഞങ്ങൾ പോകുമ്പോൾ
കറക്റ്റ് നമ്മുടെ വണ്ടി അത് വേറെ കാര്യം അല്ലേ?
അല്ല, അതപ്പളല്ല, അത് പിന്നെ ഒരു ദിവസമാണ്. അപ്പോൾ പോവാനുണ്ടായിരുന്നു. അപ്പോൾ ബാഗിൽ പൈസ ഉണ്ടെന്നുള്ളൊരു ഉറപ്പിൽ കയ്യിലുള്ള പൈസയ്ക്ക് പാപ്പിക്ക് ചായ ഉഴുന്നുവടയൊക്കെ വാങ്ങിച്ച് ഓട്ടോയിലൊക്കെ പോയി അവിടെ എത്തി.
ലാവിഷ്.
ട്രീറ്റ്മെൻറ്റിന് ബില്ലൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് വരുന്ന സമയത്ത് പൈസ എടുക്കുക പറഞ്ഞു. പേഴ്സ് തപ്പണോ, പേഴ്സ് കാണാനില്ല. പിന്നെ നമ്മൾ ആ ചേച്ചിയെ വിളിച്ച് ഇങ്ങനെ, അപ്പോൾ നമുക്ക് ആരെയും പരിചയമില്ല. അപ്പോൾ സേതുലക്ഷ്മി ചേച്ചീനെ വിളിച്ച് നമുക്കവർ അവിടെ നിന്ന് 300 രൂപ അല്ലേ, 300 രൂപ അയച്ചു തന്നു. വരാൻ അത്ര 150 രൂപ എന്തോ വേണം.
ഹോട്ടലിലല്ലേ അയച്ചു തന്നത്? അപ്പോൾ കാർഡൊന്നും ഇല്ലല്ലോ.
ആ, കാർഡും ഇല്ല നമുക്കപ്പോൾ. കാർഡുണ്ട്,
കാർഡ് പേഴ്സിലല്ലേ?
പേഴ്സ് എടുത്തില്ല. അല്ല, കാർഡുണ്ട്, അതിൽ 400 രൂപയേ ഉള്ളൂ. അത് അവിടെ എന്താണ്, ഇത് വലിക്കാനും പറ്റില്ല. അവർ പൈസ തരില്ല, വലിച്ചിട്ട് പൈസ തരില്ല. അവിടെ നമുക്ക് ബില്ല് കെട്ടുകയാണെങ്കിൽ തരും, അല്ലാതെ പൈസയായിട്ട് അവരവിടെ കൊടുക്കാൻ പാടില്ല, ആശുപത്രിയിൽ നിന്ന് കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഈ കടകളിൽ പോയാൽ നമുക്ക് സാധനം മേടിക്കുകയാണെങ്കിൽ ശരി, അതും പറ്റാത്തൊരവസ്ഥയായി. പിന്നെ ആ ചേച്ചി അവിടെ നിന്ന് 300 രൂപ ഒരു ഹോട്ടലിലേക്ക് അയച്ചു വിട്ടു. അതെന്തോ ATM card എന്തോ ബ്ലോക്ക് ആകുക എന്തോ ചെയ്തതാണ് തോന്നുന്നു അല്ലേ? അങ്ങനെ വരാൻ പറ്റാതെ നമ്മളവിടെ ഒരു മണിക്കൂറോളം ഇരുന്നു. ഇരുന്ന് ഹോട്ടലിൽ പോയി ചായ കുടിച്ച് അവിടെ പോയിട്ട് നമ്മൾ പറഞ്ഞു ഇങ്ങനെ പേഴ്സ് മറന്നു വെച്ചു.
പാപ്പി,
അവരുടെ അടുത്ത് ചോദിച്ചു ഒരു 200 രൂപ തരുമോ, അടുത്ത ആഴ്ച വന്നിട്ട് തരാമെന്ന് പറഞ്ഞപ്പോൾ അവരും ഇങ്ങനെ സംശയത്തോടെ ഇങ്ങനെ നോക്കി. അപ്പോൾ പിന്നെ ഒരു നിവൃത്തിയുമില്ലാതെ ആ ചേച്ചി വിളിച്ച് ആ ചേച്ചി 300 രൂപ നമുക്ക് അയച്ചു തന്ന് അതും കൊണ്ട് നമ്മൾ വന്നു അല്ലേ. പിന്നെ അത് കഴിഞ്ഞ്
ഒരു മുത്തശ്ശി കഥ പറയും പോലെ കേട്ടോണ്ടിരിക്കുകയാണ് ഞാനും അച്ഛനും.
അടുത്തത് പറയേ.
അടുത്തെന്താ?
പിന്നെയാണ് നമ്മൾ നമ്മുടെ ഡോക്ടറിൻ്റെ കാര്യങ്ങൾ അറിയാൻ തുടങ്ങിയത്.
അല്ല, ആ നമ്മൾ ഐക്കോൺസ് പോണ സമയത്ത് നമ്മളെ ട്രീറ്റ്മെന്റിന് വേണ്ടി അപ്പോയിന്റ്മെന്റ് കിട്ടാൻ വേണ്ടി നോക്കൊണ്ടിരിക്കുകയായിരുന്നു.
അപ്പോഴും നമ്മൾ നോക്കണം എന്താ വെച്ചാൽ
എടി നൂല് മാല.
ഇത് ഈ ട്രീറ്റ്മെൻറ്റ് കിട്ടണ വരെ നമുക്ക് അത് തുടർന്ന് കൊണ്ട് പോകണം എന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അത് അങ്ങനെ കൊണ്ടും പോയിട്ടുണ്ടായിരുന്നു നമ്മ.
പിന്നെ അതിന്റെ ഇടയ്ക്ക് പിന്നെ അമ്മ കുറച്ച് ദിവസം നൂലുമെല്ലെ പോവാണ്ടൊക്കെ ഇരുന്നു. അപ്പോഴേക്കും നമുക്ക് അവിടെ ഡേറ്റ് കിട്ടി. ഒരിക്കൽ കാണിച്ചു. പിന്നെയും പിന്നെ കാണിക്കുമ്പോഴേക്കുമായിരുന്നു സാറ് ഇങ്ങോട്ട് വിളിച്ച് പറഞ്ഞത് അല്ലേ? ആ, അതൊക്കെയായിരുന്നു.
സാറ് വിളിച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് നമ്മുടെ വീഡിയോ കാണാനിടയായി സാറ്.
ഉം.
പിന്നെ നമ്മളെ വിളിച്ചു, വീട് ശരിയാക്കി ട്രീറ്റ്മെൻറ്റൊക്കെ റെഡിയാക്കി തന്നു.
തല വേണ്ടേ?
പിന്നെന്താണ്,
പിന്നെന്താ
അങ്ങനെ വിഷു കഴിഞ്ഞ പിറ്റേ ദിവസം നമ്മൾ
അതൊക്കെ ആ കഥയൊക്കെ എല്ലാവർക്കും അറിയാം
എല്ലാവർക്കും അറിയാമല്ലോ ഇങ്ങോട്ടേക്ക് വന്നു.
അല്ലേ പാപ്പി?
പിന്നെ പാപ്പിക്ക് ഓരോരോ മാറ്റങ്ങൾ ഇങ്ങനെ കണ്ടു തുടങ്ങി കണ്ടു തുടങ്ങി കണ്ടു തുടങ്ങി കുറേ ആൾക്കാർ അറിയപ്പെടാൻ തുടങ്ങി.
ഞാനിപ്പോ വരാം.
ട്രോഫി കഴിക്കുന്നു.
കുറേ ആൾക്കാർ അറിയപ്പെടാൻ തുടങ്ങി. പിന്നെ ഇവിടെ വന്നിട്ട് ഞങ്ങളുടെ വെഡ്ഡിങ് ഡേക്ക് 10,000 സബ്സ്ക്രൈബേഴ്സായി അല്ലേ? ഏപ്രിൽ 23-ന് 10,000 സബ്സ്ക്രൈബേഴ്സായി. അത് കഴിഞ്ഞ് പാപ്പിൻ്റെ പിറന്നാളിന് നമ്മുടെ ചാനലിൽ 4000 വാച്ച് അവറും കംപ്ലീറ്റ് ആയി. രോഷിൻ്റെ പിറന്നാളും അതിൻ്റെ ഇടയിൽ ഫെബ്രുവരി 6 കടന്നുപോയി. അതും ചെറുതായിട്ട് കേക്കൊക്കെ മുറിച്ച് രോഷി ഇവിടെ അവിടെയാണ് ആഘോഷിച്ചത് അല്ലേ രോഷി? പിറന്നാൾ ഇവിടെയല്ല. അങ്ങനെയായി. പിന്നെ അത് പിന്നെ ഒന്ന് രണ്ട് റീലൊക്കെ ഇങ്ങനെ കയറി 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 വന്ന് ഇപ്പോൾ 55,000 സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്.
അമ്മ അമ്മ,
നിങ്ങൾക്കൊന്നും പറയാനില്ലേ? ഞാൻ മാത്രം പറഞ്ഞുകൊണ്ടിരുന്ന
ഞങ്ങൾ ആലോചിക്കാണ്. അച്ഛൻ അച്ഛൻ എന്തായാലും പറഞ്ഞു, അച്ഛൻ സംസാരിക്കാൻ
ആലോചിച്ചു.
ഒന്നും
പിന്നെ
മടിയാണ്.
പറയുന്നില്ല.
അച്ഛൻ ആദ്യമൊക്കെ നമ്മൾ അവിടെ ഇരിക്കുമ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെ തന്നെ എപ്പോഴെങ്കിലും വന്നിരിക്കും. അപ്പം ഇരിക്കുകയില്ല.
തൊണ്ടവേദനയ്ക്കുണ്ട്.
എന്താ?
ഒന്നുമില്ല.
അപ്പം വീഡിയോയ്ക്ക് വരാൻ പറഞ്ഞാൽ വേറെ പണിയില്ല, പോ അവിടെ നിന്ന് പറഞ്ഞിട്ട് മിണ്ടാതെ പോകും, വരില്ല. അപ്പോൾ കാണാതെയൊക്കെ നമ്മളിങ്ങനെ വീഡിയോ എടുത്തിട്ട് അറിയാതെയൊക്കെ ഇട്ടിട്ട് അതൊരു കാര്യം ശ്രദ്ധിക്കണം. ഈ കാണാതെ എടുത്തിടണ വീഡിയോ റീല് മാത്രം, റീലേ ഇടാൻ പറ്റുള്ളൂ, വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റില്ല.
അതിനുള്ള സമയമൊന്നുമില്ല.
അപ്പോൾ ആ റീല് മാത്രം കയറിപ്പോകും അല്ലേ രോഷി? പക്ഷെ കയറിപ്പോണു പറയുമ്പോൾ സന്തോഷം ഉണ്ടാകും. അപ്പോൾ വെറുതെ ഇരുന്ന് മൊബൈൽ നോക്കിക്കൊണ്ടേയിരിക്കും.
കേറും. ഭയങ്കര ത്രില്ലായിരുന്നു. അപ്പൊ എങ്ങനെയാണ് മൊബൈല് ഒന്ന് ഇങ്ങനെ നോക്കും, പിന്നെയും ബാക്ക് അടിക്കും, ഇത്രയാ, വീണ്ടും നോക്കും, ബാക്ക് ഇത്രയാ, എന്റെ വീഡിയോ കയറിയില്ലേ? ഭയങ്കര ത്രില്ലായിരുന്നു അപ്പോഴൊക്കെ അച്ഛന്.
അപ്പോൾ അങ്ങനെ അവിടുന്ന് നമ്മൾ ഇത്രയും ദൂരം സഞ്ചരിച്ച് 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 വന്ന് ഇപ്പോൾ പാപ്പിക്ക് 55,000 ഫാമിലിയെ കിട്ടിയിട്ടുണ്ട്.
പിന്നെന്താ പറയാനുള്ളത്?
ഒരുപാട് സന്തോഷം എല്ലാവരും.
അപ്പൊ ഒരു 100 പേര് കൂടുമോന്നാണ് ഞങ്ങളപ്പൊ ചിന്തിച്ചിരുന്നു, ചിന്തിച്ചിട്ടുണ്ടായിരുന്നു.
പാപ്പിൻ്റെ ആ
100 പേരെങ്കിലും കൂടിയാ മതിയായിരുന്നു എന്നൊക്കെ. അപ്പോഴൊക്കെ നമ്മളൊക്കെ ഭയങ്കര ഭയങ്കര ആഗ്രഹമായിരുന്നു, ഒരു 1000 സബ്സ്ക്രൈബറൊക്കെ എത്തിയാ പിന്നെ.
പാലക്കാട് ഇരുന്നാണെങ്കിൽ നമുക്ക് ഇത്ര ആയിട്ടുണ്ടാവില്ല അല്ലേ?
ഇല്ല,
ആ ഇവിടെ വന്ന ശേഷമാണ് നമ്മൾ പാലക്കാട്ടിൽ നിന്ന് വരുമ്പോൾ 9,000 അങ്ങനെ എന്തോ ആണ് കയറിയിട്ടുണ്ടായിരുന്നത്.
9,000
പിന്നെ ഇവിടെ വന്ന ശേഷമാണ് ഇത്രയും കയറിയത്.
വീഡിയോ കയറിയത്. ഈ പാപ്പിക്ക് സന്തോഷം കണ്ട? എങ്ങനെയാ പാപ്പി സന്തോഷം? പാപ്പയ്ക്ക് ഇപ്പൊ 55,000 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട് അല്ലേ പാപ്പി? അപ്പൊ ഇത്രയും നേരം നിങ്ങൾ നമ്മുടെ നേട്ടങ്ങളെ കുറിച്ച് സന്തോഷങ്ങളെ കുറിച്ചൊക്കെ ആയിരിക്കും കേട്ടോണ്ടിരുന്നത്. ഇനി കുറച്ച് എന്താ പറയാ, കുറ്റപ്പെടുത്തലുകളും നെഗറ്റീവും ഉണ്ട്.
നെഗറ്റീവും ഉണ്ട്.
അപ്പൊ പറയുമ്പോ എല്ലാം പറയാനുള്ളത്, അതുകൊണ്ടാണ് അതും കൂടി ഉൾപ്പെടുത്തുന്നത്. ആദ്യം തന്നെ പറയാനുള്ളത്, ഓ എന്റെ ദൈവമേ, അതൊരു മുടിഞ്ഞൊരു നെഗറ്റീവ് ആയിരുന്നു. എനിക്കത് പറയാൻ തന്നെ തോന്നാത്തൊരു നെഗറ്റീവാണ്. എന്നാലും ഞാൻ പറയാണ്, നമുക്കിങ്ങനെ ഈ ഒരു സമയത്ത് വീഡിയോ കുറച്ചൊക്കെ അങ്ങോട്ട് കയറിക്കൊണ്ടിരിക്കും. ഒരു 1000 സബ്സ്ക്രൈബറൊക്കെ എത്തുമ്പോൾ ഒരു കോള്, നമുക്കൊരു കോള് വന്നിട്ടുണ്ടായിരുന്നു. എവിടെ നിന്നായിരുന്നു? അബുദാബിന്നൊക്കെ ആയിരുന്നു ഒരാള്. അയാളുടെ പേരെന്തായിരുന്നു?
ആ എന്തോ
പേരൊന്നും അവർ പറഞ്ഞു, മനോജ് അങ്ങനെ എന്തോ ആണ് തോന്നുന്നു പറഞ്ഞത്.
മനോജ് അങ്ങനെ എന്തോ ഒരു പേരായിരുന്നു. അത് മറ്റേ ഇതിലായിരുന്നു. അപ്പൊ അയാളിങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്താ പറഞ്ഞ, ഞങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ആളാണ്, ഗൾഫിലാണ്, അബുദാബിയിലാണ്.
അതിലെ ലാഭം വരുന്നത് ഒരു വിഹിതം ഇങ്ങനെ ആർക്കെങ്കിലും കൊടുക്കും.
അപ്പോ അതെ, ബിസിനസ് ചെയ്യുമ്പോൾ അതിന് നമ്മൾ പ്രൊഡക്ഷൻ നോക്കിയിട്ട് ലാഭം കൂടുതൽ കിട്ടുമ്പോൾ അതിനൊരു വീതം ഇങ്ങനെ ഇല്ലാത്തവർക്കായാലും അങ്ങനെയുള്ളവർക്കൊക്കെ കൊടുക്കും എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. അപ്പൊ ഞങ്ങൾ ചോദിച്ചു ആ എന്ന് പറഞ്ഞു. അപ്പൊ അയാളെ പിന്നെ നമ്മൾ വിചാരിച്ചു ലാഭം എന്നൊക്കെ ഒരു 25,000 ഒക്കെ ആയിരിക്കുന്നു. അപ്പൊ അയാൾ പെട്ടെന്ന് അങ്ങോട്ട് ഒരു ബോംബ് അങ്ങോട്ട് പൊട്ടിച്ചു, ഒരു 4-5 ലക്ഷമൊക്കെ ഞാൻ കുട്ടീന്റെ അക്കൗണ്ടിൽ ഇട്ട് തരാം, നിങ്ങളെ
ഇത്ര പൈസ എന്ന് പറഞ്ഞില്ല. നമ്മുടെ വീട് ഫോട്ടോ എടുത്ത് അയച്ചു തരുമോ, വീട് ഫോട്ടോ എടുത്ത് അയച്ചു തരുമോ ചോദിച്ചു.
വീട് പണി മുഴുവനായിട്ട് തരും.
അപ്പോൾ നമ്മുടെ ഓലപ്പെര എടുത്ത് അയച്ചു കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ഇതിലൊരു ലാഭം ഞങ്ങൾ ആർക്കെങ്കിലും കൊടുക്കാം, അപ്പോൾ ഈ കുട്ടിക്കൊരു വീട് വെച്ച് കൊടുക്കാനാണ് താല്പര്യം, അപ്പോൾ അത് ചെയ്തു തരാം എന്ന് പറഞ്ഞു.
അപ്പൊ അയാളുടെ ശബ്ദമൊക്കെ അത്ര നല്ല നമ്മളെ പോലെ സംസാരിക്കുകയല്ല, ഇങ്ങനെ പതുക്കെ ഈ താമസം എന്നൊക്കെ പറഞ്ഞത്, അതായത് നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് ആ ഒരു രീതിക്കൊക്കെയായിരുന്നു ശബ്ദം.
എന്നിട്ട് അക്കൗണ്ട് നമ്പറും എന്നിട്ട് അവർ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളൊക്കെ ചോദിച്ചു. ചോദിച്ചിട്ട് അവർ നമ്മുടെ അക്കൗണ്ടിലേക്ക് 5 ലക്ഷം ഇട്ടു.
ഇട്ടു എന്ന് പറഞ്ഞു.
ഇട്ടു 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 എന്ന് പറയാന്ന് പറഞ്ഞാൽ അത് 3 ദിവസത്തിനുള്ളിൽ ആധാർ കാർഡ് വെച്ചിട്ട് അങ്ങനെ എന്തോ
എന്നിട്ട് അല്ല അല്ല, അതിനു മുമ്പ് കുറച്ചുകൂടി സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഇമോ എന്ന് പറയുന്ന ഒരു ആപ്പ്, അയാൾ ഗൾഫിലാണ്, അതുകൊണ്ട് നമുക്ക് വാട്സപ്പിൽ കൂടെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല. വാട്സപ്പിൽ കൂടെ കോണ്ടാക്ട് ചെയ്യുന്ന നമ്പറൊക്കെ അയാളുടെ നമ്പർ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഇമോ എന്ന് പറഞ്ഞൊരു ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യണം, എന്നിട്ട് അതിൽ കൂടി ഞാൻ മെസ്സേജ് അയക്കാം എന്നയാൾ പറഞ്ഞു. എന്നിട്ട് ഇമോ എന്ന് പറഞ്ഞ ആപ്പ് നമ്മൾ ഇൻസ്റ്റാളും ചെയ്തു. എന്നിട്ട് ഓപ്പൺ ചെയ്ത് അയാൾ നമുക്ക് മെസ്സേജ് ഒക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ ഹായ് ഞാൻ ഇയാളാണെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ മെസ്സേജ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വാട്സപ്പിൽ കൂടെ അയക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ എപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മുടെ ആൾക്കാർ എത്രയോ പേര് നമ്മുടെ ആൻറ്റിമാരും അങ്കിളുമാരും ഗൾഫിലുണ്ട്, അവർ സുഖമായിട്ട് വാട്സപ്പിൽ കൂടെ മെസ്സേജ് ഇടുന്നത്. പക്ഷെ ഇയാൾ ഒരു തെളിവുകളും ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയാണെന്ന് തോന്നുന്നു ഇമോയിൽ കൂടി മെസ്സേജ് ഇടാന്ന് പറഞ്ഞത്.
അങ്ങനെ ചെയ്തിട്ട് 5 ലക്ഷം തന്നു പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. ആ 5 ലക്ഷത്തിൻ്റെ ചെക്കിലെ 4 അക്കൗണ്ട് നമ്പറിലെ 4 അക്കങ്ങൾ അയാൾ ടേപ്പ് കൊണ്ട് ഇങ്ങനെ ഒട്ടിച്ചിട്ട് തന്നു.
നമ്പർ ടേപ്പും കൊണ്ട് മറച്ചിട്ട് ഇങ്ങനെ
എന്നിട്ട് പിന്നെ നമ്മളത് വിളിച്ചാൽ പിന്നെ കിട്ടാതായി.
നേരിട്ടല്ല,
പിന്നെ നമ്മൾ വിളിച്ചില്ല, നമ്മളെ പൊട്ടം കളിപ്പിച്ചതാണെന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
അത് നമ്മളെ ഭയങ്കര പൊട്ടം കളിപ്പിച്ച്. എന്നിട്ട് ആ 4 നമ്പർ ചോദിച്ചപ്പോ അയാള് ഇങ്ങനെ നമ്മൾ ചോദിച്ചില്ല ആ 4 നമ്പർ ഇങ്ങനെ. അപ്പൊ നമുക്ക് ഈ കാര്യം പറഞ്ഞ
അല്ല, അയാളെ നമ്മളെ കൊണ്ട് എത്ര രൂപ വേണമെന്നാണ് ചോദിച്ചത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ഞങ്ങൾക്കൊന്നും വേണ്ട, നമ്മൾക്ക് പാപ്പിൻ്റെ ട്രീറ്റ്മെൻറ്റ് എങ്ങനെയെങ്കിലും ചെയ്ത് കിട്ടിയാൽ മതി എന്ന് മാത്രം നമ്മൾ പറഞ്ഞത്.
പറഞ്ഞത്
അപ്പോൾ എല്ലാം ഞാൻ ഒരു ഒരു ഇത്ര കുറച്ച് എമൗണ്ട് ഇട്ട് തരാം, അക്കൗണ്ട് നമ്പർ താന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തതാണ്. അങ്ങനെ അയാൾ ആ 5 ലക്ഷത്തിൻ്റെ ഇത് നമുക്ക് ഇതിലേക്ക് അയച്ചു തന്നു. അയച്ചു തരുന്ന സമയത്ത് ആ 4 നമ്പറുകൾ അതിലില്ല, ഉണ്ട്, അത് ഒട്ടിച്ച് വെച്ചിട്ട് കാണാത്ത രീതിയിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഒട്ടിച്ച് വെച്ചിരിക്കുകയാണ്. നമുക്ക് അത് കറക്റ്റായിട്ട് പറഞ്ഞാൽ അതൊന്ന് ഇങ്ങനെ നമ്മൾ സ്കാച്ച് ചെയ്യില്ലേ, അതുപോലെ ആക്കിയിരിക്കുന്നത്. അപ്പൊ നമുക്കിത് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞു തന്ന സേതു ആന്റിയാണ്. ആ ആന്റി പറഞ്ഞു ഇങ്ങനെ ചീറ്റിങ് ചെയ്തിരിക്കുകയാണ്.
ചീറ്റിങ് ചെയ്താണ്, അതായത് ഇല്ലാത്തവരിനെ മുതലാക്കിയിട്ട് ഇങ്ങനെ വട്ട് കളിപ്പിക്കില്ല, അതേപോലെ ചെയ്ത വല്ലാത്ത വിഷമം തോന്നി. കിട്ടാത്ത പൈസ കിട്ടിയില്ല പറഞ്ഞിട്ട് വിഷമം തോന്നിയതല്ല, പറ്റിക്കപ്പെട്ടു
നമ്മുടെ ആ ഒരു പറ്റിക്കപ്പെട്ടു എന്നൊരു തോന്നലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അപ്പൊ ആ ഒരു ഇത് അത്രേ ഉള്ളൂ കേട്ടോ. ആ ഒരു കാര്യം അത് നമ്മളെ കുറെ പൊട്ടം കളിപ്പിച്ച ആളാണ്. ആളിപ്പോ വീഡിയോ കാണുകയാണെങ്കിൽ ആള് ഒന്ന് ചിന്തിക്കും. പിന്നെ അടുത്തൊരു ഇത് എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ യൂട്യൂബ്, നമ്മുടെ സ്ഥലം അറിയാലോ, ഒരു ചെറിയൊരു ഗ്രാമമൊക്കെയാണ്. അപ്പൊ അവിടെ ഇങ്ങനെ യൂട്യൂബ് ചാനലോ കൈവിട്ട് പോയി, അങ്ങനെയുള്ളൊരു ചിന്തയൊക്കെ ആയിരുന്നു കുറെ പേർക്ക്. അപ്പൊ അതിൽ കുറച്ച് ഇങ്ങനെയായിരുന്നു. അതായത് ഞാനും പാപ്പയും കൂടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരാൾ ഇങ്ങനെ ബൈക്കിൽ പോയിരുന്നു രണ്ടുപേരും കൂടിയിട്ട്. അപ്പൊ അയാൾ പറഞ്ഞു, പെണ്ണ് ഇതാ ഈ പെണ്ണുണ്ടല്ലോ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇതിലും പോയി. പിന്നെ നമ്മളിങ്ങനെ വീഡിയോ എടുക്കുകയാണ്, ഇതന്നെ പണിയില്ലേ, നിങ്ങളെ വീഡിയോ ഒന്നും റീച്ച് ആവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെയും കുറെ പേരിങ്ങനെ യൂട്യൂബ് ചാനൽ നമ്മളെ കളിയാക്കിയിട്ട്, അതായത് ഈ വീഡിയോസ് ഒന്നും റീച്ച് ആവില്ല, അങ്ങനെയുള്ള ആ ഒരു ഇതിലൊക്കെ കുറെ പേര് സംസാരിച്ചു. പിന്നെ എന്തായിരുന്നു?
പിന്നെ അങ്ങനെ കാണിച്ചത് എന്താണ് സങ്കടപ്പെട്ടിരുന്ന് പൈസ കിട്ടും പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഫോണിലെടുത്തിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഈ ഓലപ്പെര കാണിച്ചത് കൊണ്ട് ഈ കുട്ടിനെ കാണിച്ചതുകൊണ്ടും സിമ്പതി നേടി കാശ് കിട്ടുക എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടാ, അങ്ങനെയും കുറെ പേര് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആരോ അയ്യോ ഇത് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ വരുന്നില്ലല്ലോ, എന്താ പറഞ്ഞത്? ശോ, ഇങ്ങനെ
ഇതൊന്നും ഇവിടെ ഇരിക്കണ ഒരാൾക്കറിയില്ല. നമ്മൾ പറയില്ല, പറഞ്ഞു പറഞ്ഞാൽ ആ സമയത്ത് ചാനൽ നിർത്തിക്കോ, വേണ്ട, ഇങ്ങനത്തെ പേര് കേടൊന്നും വേണ്ട എന്ന് പറയും.
അതെന്തായിരുന്നു സംഭവം?
ഇപ്പോഴാണ് ഈ കാര്യം നിങ്ങളുടെ അടുത്ത് പറയുമ്പോഴാണ് അറിയണത്. അതാണ് ഇപ്പോൾ ഇങ്ങനെ തലയും കുനിച്ചിട്ട് ഇങ്ങനെ ഇരിക്കണത്. ഇത്രയും അപമാനത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഇന്നിവിടെ നിങ്ങളുടെ ഒക്കെ മുന്നിൽ വന്ന് നിൽക്കണത്. അതും കൂടി പറയണം.
വേറൊരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ, നമ്മളിങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങി, അപ്പൊ അവരുടെ ആ കുട്ടിക്കും കൂടി ചാനൽ തുടങ്ങണം എന്ന് പറഞ്ഞു. അതായത് നമ്മുടെ ചാനൽ കണ്ടിട്ട് വേറെ ആൾക്ക് തുടങ്ങാൻ, ഒരു കുട്ടിക്ക് തുടങ്ങണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടീനെ അമ്മേൻ്റെ അടുത്ത് പോയി കുട്ടി പറഞ്ഞു, ഞങ്ങൾ ആൾക്കാരെ പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല, അത് അവർക്കൊരു വിഷമോ ക്ഷീണമായിരിക്കും അതുകൊണ്ട്. അപ്പൊ പറഞ്ഞപ്പം ആ കുട്ടീൻ്റെ അമ്മ പറയണേ, അവർക്ക് കാണിക്കാൻ ഒരു ഓലപ്പരയും ഉണ്ട്, അതുപോലെ ഒരു വയ്യാത്ത കുട്ടിയുണ്ട്, നമുക്ക് അതുപോലെ ഒന്നും ഇല്ല.